പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ CPM വല്ലാതെ വിരളി പിടിച്ചു നടക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. സ്ഥാനാർത്ഥി നിർണയം മുതൽ താഴെത്തട്ടിലുള്ള നേതാക്കൾ പാർട്ടി വിടാൻ തുടങ്ങിയതുവരെ വലിയ തലവേദനയാണ് CPM-ന് സൃഷ്ടിച്ചത്. ഇപ്പോൾ വിഷയത്തിൽ കടുത്ത വിമർശനമാണ് പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയർന്നിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടെ മാധ്യമങ്ങളോട് തട്ടിക്കയറുകയും നീല ട്രോളി ബാഗ് വിവാദം അനാവശ്യമെന്ന് തുറന്നടിക്കുകയും ചെയ്ത സംസ്ഥാന സമിതി അംഗം എൻ കൃഷ്ണദാസിന് CPM Palakkad ജില്ലാ സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനമാണ് കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. പരാമർശങ്ങൾ ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയിരിക്കുന്നത്. വാർത്തയ്ക്ക് പ്രതികരണം ചോദിച്ചെത്തിയ മാധ്യമ പ്രവർത്തകർ ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പട്ടികളെ പോലെയാണെന്നായിരുന്നു എൻ കൃഷ്ണദാസ് പറഞ്ഞത്. അത് വലിയ വിവാദമായി മാറുകയും പിന്നീട് KUWJ അടക്കമുള്ള പത്രപ്രവർത്തക സംഘടനകൾ AKG സെന്ററിൽ കത്തയക്കുകയും ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനു പിന്നാലെ വലിയ പ്രതിഷേധം കൃഷ്ണദാസിന് നേരെ ഉയർന്നിരുന്നു. ഇതേ വിഷയത്തിലാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് വിമർശനം ഉണ്ടായിരിക്കുന്നത്. CPM ഉയർത്തിക്കൊണ്ടുവന്ന പെട്ടി വിവാദം അനാവശ്യമാണെന്ന് പറഞ്ഞതും പാർട്ടി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. പെട്ടി വിവാദത്തിൽ വലിയ ചർച്ച നടക്കുമ്പോഴായിരുന്നു കൃഷ്ണദാസിന്റെ പരാമർശം. ഇതും ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞാൽ പാലക്കാട് ഏരിയ സമ്മേളനം തുടങ്ങാനിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കൃഷ്ണദാസിനെതിരായ പാർട്ടി വിമർശനം എന്നുകൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഇറച്ചിക്കടയുടെ മുന്നിൽ നിൽക്കുന്ന പട്ടികളെന്ന പരാമർശം മുഴുവൻ മാധ്യമങ്ങളെയും പാർട്ടിക്കെതിരെയാക്കിയെന്ന യോഗത്തിൽ അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. പെട്ടി വിവാദത്തിൽ കൃഷ്ണദാസ് നടത്തിയ പരാമർശത്തിനെതിരെയും വലിയ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. പെട്ടി ദൂരത്തേക്ക് വലിച്ചെറിയണമെന്ന നിലപാട് CPM നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായമെന്ന അന്തരീക്ഷമുണ്ടാക്കി. സംസ്ഥാന സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിട്ടും കൃഷ്ണദാസ് തിരുത്താൻ തയ്യാറായില്ലെന്നും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വലിയ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ഫലം റിപ്പോർട്ട് ചെയ്യാൻ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിൽ NN കൃഷ്ണദാസിന്റെ സാന്നിധ്യത്തിലായിരുന്നു അദ്ദേഹത്തിനെതിരായ വിമർശനം എന്ന് പറയുമ്പോൾ കൃഷ്ണദാസിനെതിരെ പടയൊരുക്കം തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതായത് സരിൻ എന്ന സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതിൽ ഒരു കാരണവശാലും തിരിച്ചു ചിന്തിക്കേണ്ട ആവശ്യം ഇപ്പോഴുമില്ല. അദ്ദേഹത്തിന് വിജയസാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ NN കൃഷ്ണദാസിന്റെ പ്രതികരണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി ഒക്കെ തന്നെയാണ് ഈ തോൽവിക്ക് കാരണമെന്നാണ് ഇപ്പോൾ പാലക്കാട് സെക്രട്ടേറിയറ്റിന്റേതായി പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ, മാധ്യമങ്ങൾക്കെതിരെയുള്ള പരാമർശങ്ങൾ, ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പട്ടികളെന്ന പരാമർശം, അതടക്കമുള്ള കാര്യങ്ങൾ മുഴുവൻ മാധ്യമങ്ങളെയും പാർട്ടിക്കെതിരാക്കിയെന്നാണ് യോഗത്തിൽ പ്രധാന അഭിപ്രായം ഉയർന്നിരുന്നത്. പെട്ടി വിവാദത്തിൽ കൃഷ്ണദാസ് നടത്തിയ പരാമർശങ്ങൾ പിന്നീട് കോൺഗ്രസ് നേതാക്കൾ തന്നെ ഏറ്റുപിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് നേതാക്കൾ വലിയ സമ്മർദ്ദത്തിലാക്കുന്ന സമയത്താണ് കൃഷ്ണദാസ് ആ പെട്ടിയൊക്കെ ദൂരത്തേക്ക് വലിച്ചെറിയണം എന്ന് ഒരു നിലപാട് സ്വീകരിച്ചത്. ഇത് പിന്നീട് കോൺഗ്രസ് ആയുധമാക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ CPM നേതാക്കൾക്കിടയിൽ തന്നെ ഇതിലൊരു ഭിന്നാഭിപ്രായമുണ്ട് എന്ന് തന്നെ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതൊക്കെ തന്നെ സരിന്റെ ജയവുമായി ബന്ധപ്പെട്ട് നിൽക്കേണ്ട സാഹചര്യങ്ങളെല്ലാം തന്നെ അട്ടിമറിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് തന്നെ ഇപ്പോൾ വിലയിരുത്തലുണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനി അവസാനിക്കാൻ പോകുന്നില്ല. മറ്റ് സമ്മേളനങ്ങൾ തുടങ്ങാൻ പോകുമ്പോൾ എൻ കൃഷ്ണദാസിനെ കൃത്യമായി അതിൽ ടാർഗറ്റ് ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.